Welcome to Thekuttan's Paris vlog, armies. അപ്പൊ നമുക്കിനി പാരീസിൽ എത്തിയിട്ട് കാണാം ആർമീസേ. എടാ ബോഡിഗാർഡ്, ഇങ്ങനെ കുണുങ്ങി കുണുങ്ങി നടക്കാതെ ഒന്ന് വേഗം നടക്ക്. എനിക്ക് വേഗം വീട്ടിലെത്തണം. ഇങ്ങനെ ഇവിടെ നിന്നാലേ എന്റെ ഉറക്കമൊന്നും നടക്കൂല. എനിക്ക് വീട്ടിൽ പോയിട്ട് വേണം ഒന്ന് കിടന്നുറങ്ങാൻ. ഞാൻ ഫ്ലൈറ്റ് ഇറങ്ങി നേരെ ഇങ്ങോട്ട് വന്നതാ. Bye armies. Armies, ഇത് ഞാൻ തേക്കുട്ടനെ കാണിക്കാൻ തേക്കുട്ടനെ വരച്ചതാ. തേക്കുട്ടനെ ഇഷ്ടപ്പെട്ടെന്ന് അറിയില്ല. എനിക്കിത് ഇഷ്ടപ്പെട്ടു, ഞാൻ കൊണ്ടുവന്നു എന്ന് തേക്കുട്ടൻ. കുട്ടി ഇങ്ങോട്ട് തന്നെ ബുക്ക്, ഞാൻ നോക്കട്ടെ കുട്ടീന്റെ കലാവിരുദ്ധകൾ എന്തൊക്കെ. തേക്കുട്ട, ഇതാ കുട്ടി ഓട്ടോഗ്രാഫ് എഴുതാൻ വേണ്ടി തേക്കുട്ടന് തന്നതല്ല, തേക്കുട്ടന് കയ്യിൽ വെക്കാനല്ല. ഏ ആണോ? ഓ, എന്നാൽ തിരിച്ചേൽപ്പിച്ചു. ഓ സോറി കുട്ടി, സോറി. ഓ സോറി ആർമി, സോറി. ഈ തേക്കുട്ടനൊന്ന് മാറിപ്പോയതാ. ബൈ ബൈ, പിന്നെ കാണാം. ഇത് വീണ്ടും ഒരു ബുക്ക്, ഇതിങ്ങോട്ട് തന്നെ. കുട്ടിക്ക് ഇതിന്റെ ആവശ്യമില്ല. ഈ തേക്കുട്ടത് കൊണ്ടുപോയി. Tata, bye bye. തേക്കുട്ട, you look so handsome. ശരിക്കും ഇല്ല, ഞാൻ ഹാൻസം എന്ന് എനിക്കറിയാം. എന്നാലും നിങ്ങൾ പറയുന്നത് കേൾക്കുമ്പോ ഒരു മനസ്സുഖം. അതുകൊണ്ട് തന്നെ എന്റെ ഈ മനസ്സുഖം കൂടാൻ നിങ്ങൾ ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞിട്ടോ ഞാൻ ഹാൻസം ആണെന്നുള്ളത്. Hi armies, hi. എങ്ങനെയുണ്ട് നിങ്ങളുടെ തേക്കുട്ടന്റെ ലുക്ക്? നല്ല മാഫിയ ബോസ് നേഴ്സ് ആയിട്ട് വരുന്ന പോലല്ലേ?
Na festa do fim de semana.
താൻ വഴി കാട്ടുന്ന എനിക്ക് വഴി അറിയാടെ പൊട്ട ബോഡിഗാർഡ്. ഞാനിങ്ങനെ സ്ലോ മോഷനിൽ ഒരു മാഫിയ ബോസിന്റെ ലുക്കിൽ വരുമ്പോ താനതൊക്കെ തുളയ്ക്കാനായിട്ട്.
Posso bem sou. Na festa do fim de semana.
Sir sir ഇതാണ് കാറ്. ഇയാൾ പറയണേട്ട് എനിക്കെന്താ അംനേഷ്യ പോലെ? ഞാൻ വന്ന കാറ് എനിക്കറിയില്ലേ? മേനെ പ്യാർ കിയാ. ഇയാളെന്താ എന്നെ എന്റെ സൈക്കിളിൽ തടഞ്ഞു നിർത്തി സംസാരിക്കണേ? അത് ഞാൻ എന്റെ സൈക്കിൾ ഒന്ന് പാർക്ക് ചെയ്ത് വെച്ചിട്ട് വരാം, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. എന്നെ മനസ്സിലായില്ലേ തേക്കുട്ടാ? ഏ, പിന്നെ മനസ്സിലാവാതെ, നമ്മൾ കഴിഞ്ഞ തൃശ്ശൂർ പൂരത്തിന് കണ്ടിട്ടല്ലേ ഉള്ളൂ. ആര് വന്നാ അറിയോന്ന് ചോദിച്ചാൽ ഈ തേക്കുട്ടനെ അറിയുന്നേ പറയുള്ളൂ. അല്ലാന്ന് പറയുന്ന ശീലം എന്റെ നിഘണ്ടുവിലേ. അപ്പൊ ഓക്കെ, ബൈ ബൈ ആർമീസ്. അപ്പൊ ആർമീസേ, ഞാനിപ്പോ ഇവിടെ പാരീസിൽ വന്നിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ടോ. പക്ഷെ എനിക്ക് ഇതുവരെ ഒന്നും നേരെ തിന്നാൻ പറ്റിയിട്ടില്ല. ഞാൻ ഡയറ്റിലായിരുന്നു ആർമീസേ. ഞാൻ മിലിറ്ററിയിലൊക്കെ പോയിട്ട് കുറച്ച് തടിച്ചില്ലേ? തടിച്ചല്ല, ഞാൻ മസിലുണ്ടാക്കിയാണ്. പക്ഷെ പൊട്ടന്മാർക്ക് മനസ്സിലാവണ്ടേ, അവര് വിചാരം അത് തടിച്ചാണെന്നാണ്. അപ്പൊ എന്നോട് അവര് ഫാഷൻ വീക്കിൽ നടക്കണമെങ്കിൽ തടി കുറയ്ക്കണമെന്ന്. അമ്മായി പറഞ്ഞൊന്നും ഞാൻ കേൾക്കൂല. പക്ഷെ ഫാഷൻ വീക്കിൽ നടക്കേണ്ടത് എന്റെ ആവശ്യമായത് കൊണ്ട് ഞാൻ അവര് പറഞ്ഞ പോലെ ഡയറ്റിലായിരുന്നു ആർമീസ്. എന്തായാലും ഞാൻ ഇത്തിരി മസിലൊക്കെ കാണിച്ചിട്ടൊന്ന് മെയിൻ ആവുമെന്ന് വിചാരിച്ചപ്പോ ഇവർക്കൊക്കെ ഭയങ്കര അസൂയാണ് ആർമീസേ. പക്ഷേ ഇനി എന്നെ അവർക്ക് തടയാനാവില്ല ആർമീസേ. അവർ കാണാതെ ഞാനിപ്പോ ഇത് മൊത്തം തിന്നാൻ പോവാ. എന്നോട് അവരെ കളി. പിന്നെ ആർമീസ്, തേക്കുണ്ടി പാരീസ് വ്ലോഗ് എങ്ങനെയുണ്ട്? ഇനി എന്റെ പാരീസ് വ്ലോഗിന്റെ ഓരോ ദിവസം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വേറെ വേറെ വീഡിയോ ഇടാൻ കേട്ടോ ആർമീസേ. അപ്പൊ അതുവരെ ബൈ ബൈ. കിലോമീറ്റർ ഓപ്പേട്ടൻ കാണണ്ട, ഞാൻ ഓപ്പേട്ടനേക്കാൾ നന്നായി ചെയ്തു പറഞ്ഞിട്ട് ഓപ്പേട്ടന് അസൂയ വരും. കിലോമീറ്റർ.